ഇന്ന് ഏഴാം ക്ലാസ്സിലെ സയൻസ് unit5 മനുഷ്യശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും. പ്രവർത്തനം 1. ജീവിയുടെ പേര്, ആഹാരം. പശു പുല്ല്, വൈക്കോൽ. ആട് ഇലകൾ, പഴത്തൊലി. പൂച്ച എലി, മത്സ്യം. കരടി തേൻ, മത്സ്യം. മുയൽ കാരറ്റ്, ഇലകൾ. മനുഷ്യൻ ചോറ്, മത്സ്യം. ഇങ്ങനെയാണ് ആ പട്ടിക പൂരിപ്പിക്കേണ്ടത്. പ്രവർത്തനം 2. സസ്യാഹാരി, മാംസാഹാരി, മിശ്രാഹാരി എന്നാണ് ഹെഡിങ് കൊടുത്തിട്ട് 3 ബോക്സായിട്ട് തരംതിരിക്കുക. സസ്യാഹാരിയിൽ വരുന്നതാണ് പശു, ആന, മുയൽ, മാൻ, ജിറാഫ്. മാംസാഹാരിയിൽ വരുന്നതാണ് സിംഹം, കടുവ, കഴുകൻ, സ്രാവ്, ചെന്നായ. ഇനി മിശ്രാഹാരിയിലും വരുന്നതാണ് മാംസവും സസ്യവും കൂടെ ചേർന്നാണ് മിശ്രാഹാരി. അതിൽ വരുന്നതാണ് മനുഷ്യൻ, കരടി, പന്നി, കാക്ക, നായ. ഇനി പോഷണം. പോഷണം എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പോഷണം. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പോഷണം. പ്രവർത്തനം 3. ആഹാര സ്വീകരണം. പോഷണത്തിന് 5 ഘട്ടങ്ങളാണുള്ളത്. അതിൻ്റെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം. ആഹാരം ആദ്യം എത്തുന്നത് വായിലാണ്. ഉമിനീരുമായി കലരുന്നു. പല്ലുകളുടെ സഹായത്താൽ ആഹാരം ചവച്ചരയ്ക്കപ്പെടുന്നു. ദഹനം ആരംഭിക്കുന്നത് വായിലാണ്. ഇനി അടുത്തതായിട്ട് ചുണ്ട്, നാക്ക്, പല്ല് എന്നിവ ആഹാര സ്വീകരണത്തിൽ എന്ത് പങ്കാണ് നിർവഹിക്കുന്നത്? ചുണ്ട് ആഹാരം പുറത്തു പോകാതിരിക്കാൻ, പല്ല് ചവച്ചരയ്ക്കാൻ, നാവ് ആഹാരത്തെ പല്ലുകൾക്കിടയിൽ എത്തിക്കാൻ. ഇനി അടുത്തതായിട്ട് പ്രവർത്തനം 4. പല്ല്. പല്ലിന് വരച്ചു കൊടുക്കുക. പുറമേയുള്ള പാളിയാണ് ഇനാമൽ. ഇനി പല്ലിൻ്റെ നെടുകെയുള്ള ഛേദം അടയാളപ്പെടുത്തുക. പല്ല്. ആഹാര പദാർത്ഥങ്ങൾ ചവച്ചരയ്ക്കുന്നത് പല്ലുകൾ ഉപയോഗിച്ചാണ്. ആഹാരം കടിച്ചു മുറിക്കുന്നതിനും ചവച്ചരയ്ക്കുന്നതിനും അനുയോജ്യമായ ഘടനയും ക്രമീകരണവുമാണ് പല്ലുകൾക്കുള്ളത്. പല്ലിൻ്റെ ഉപരിതല പാളിയാണ് ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥവും പല്ലിൻ്റെ ഇനാമലാണ്. പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും. ഇനി അടുത്തതായിട്ട് ഹെഡിങ്ങാണ് പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും. അതിലെന്താണ് പാൽപ്പല്ലുകളെന്ന് നോക്കാം. ഏകദേശം 6 മാസം പ്രായമാകുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളയ്ക്കാൻ തുടങ്ങുന്നത്. ഈ പല്ലുകൾ പാൽപ്പല്ലുകൾ എന്നറിയപ്പെടുന്നു. മുകളിലും താഴെയുമായി 10 വീതം ആകെ 20 പാൽപ്പല്ലുകളാണ് ഉണ്ടാകുന്നത്. ഇനി അടുത്തത് സ്ഥിരദന്തങ്ങൾ. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നു. കൊഴിഞ്ഞു പോയതിന് ശേഷം പിന്നീട് മുളയ്ക്കുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ.
ഇവ പൊട്ടിപ്പോകുകയോ ഇളകിപ്പോകുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പകരം പുതിയ പല്ലുകൾ ഉണ്ടാകുന്നില്ല. വ്യത്യസ്ത തരം പല്ലുകൾ. സ്ഥാനവും എണ്ണവും ഉപയോഗം. ഉളിപ്പല്ല്. ഉളിപ്പല്ലിൻ്റെ ചിത്രം വരച്ചിട്ട് ഉളിപ്പല്ലിന്ന് എഴുതിയിട്ട് മുൻവശത്ത് മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതം. ഉപയോഗം: ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. കോമ്പല്ല്. ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 2 പല്ലുകൾ വീതം. ആഹാര വസ്തുക്കൾ കടിച്ചു കീറുവാൻ സഹായിക്കുന്നു. അടുത്തത് അഗ്രചർവർണകം. കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതം. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. ചർവർണകം. മുകളിലും താഴെയുമായി 6 പല്ലുകൾ വീതം. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. അഗ്രചർവർണകം, ചർവർണകം എന്നീ വിഭാഗത്തിലുള്ള പല്ലുകളെ പൊതുവായി അണപ്പല്ലുകൾ എന്ന് വിളിക്കുന്നു. മാംസാഹാരികളും സസ്യാഹാരികളുമായ ജീവികളുടെ പല്ലുകളുടെ പ്രത്യേകത അവയുടെ ആഹാരരീതിയുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു? മാംസാഹാരികളുടെ കോമ്പല്ലുകൾ വളരെയേറെ വികാസം പ്രാപിച്ചിരിക്കുന്നു. ഈ മാംസം കടിച്ചു കീറാൻ സഹായിക്കുന്നു. സസ്യാഹാരികളിൽ ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കാനും അണപ്പല്ലുകൾ ആഹാരം ചവച്ചരയ്ക്കാനും സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് പ്രവർത്തനം 5, ദന്തക്ഷയം. ഇതിൻ്റെ ഒരു പരീക്ഷണം ചെയ്തു നോക്കാം. ഒരു ചെറിയ കഷ്ണം മാർബിൾ എടുത്ത് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിക്കുക. ഇതിനെ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇട്ടുവയ്ക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് ഇതെടുത്ത് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് വീണ്ടും നിരീക്ഷിക്കുക. മാർബിൾ കഷ്ണത്തിന് എന്തു മാറ്റമാണ് കാണുന്നത്? മാർബിൾ കഷണം ദ്രവിക്കുന്നതായി കാണാം. ആസിഡ് കാൽസ്യം സംയുക്തമായ മാർബിളുമായി പ്രവർത്തിച്ചതിനാണ് ഇതുകൊണ്ട് കാരണം സംഭവിക്കുന്നത്. പല്ലിൻ്റെ ഇനാമലും ഒരു കാൽസ്യം സംയുക്തമാണ്. ഇത് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ കാലക്രമേണ നശിക്കുന്നു. ദന്ത ഡോക്ടറുമായുള്ള അഭിമുഖ ചോദ്യാവലി. കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് തയ്യാറാക്കാം. എന്താണ് ദന്തക്ഷയം? ദന്തക്ഷയത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ദിവസത്തിൽ എത്ര പ്രാവശ്യം പല്ല് തേക്കണം? പല്ല് തേക്കേണ്ട ശരിയായ രീതി ഏതാണ്?
അടുത്തതായിട്ട് പല്ലിൽ ആരോഗ്യത്തിന് സഹായകമായ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പല്ലിൽ കേടുവരുന്നതിൻ്റെ കാരണം എന്തൊക്കെയാണ്? ആഹാരം കഴിച്ചതിന് ശേഷം വായ ശരിയായി വൃത്തിയാക്കിയില്ലെങ്കിൽ ആഹാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇതിൽ ബാക്ടീരിയകൾ പോഷണം നടത്തും. തൽഫലമായി ലാക്റ്റിക് ആസിഡ് ഉണ്ടാകും. ഇതാണ് പല്ലുകളെ കേടുവരുത്തുന്നത്. ഇനി അടുത്തത് ലാക്റ്റിക് ആസിഡ് വളരെ വീര്യം കുറഞ്ഞ ഒരു ആസിഡാണല്ലോ. അതെങ്ങനെയാണ് പല്ലിനെ നശിപ്പിക്കുന്നത്?
കാൽസ്യം സംയുക്തമായ മാർബിൾ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ അത് ദ്രവിക്കുമെന്ന് അറിയാമല്ലോ. അതുപോലെ കാൽസ്യം സംയുക്തമായ ഇനാമലും ലാക്റ്റിക് ആസിഡുമായി പ്രവർത്തിച്ച് പല്ലിനെ ദ്രവിപ്പിക്കുന്നു. ദീർഘകാലം കൊണ്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. മധുരമുള്ള ആഹാര വസ്തുക്കൾ കഴിച്ചിട്ട് വായ കഴുകാതിരുന്നാൽ എന്ത് സംഭവിക്കും? ഏത് ആഹാരം കഴിച്ചാലും വായ നന്നായി വൃത്തിയാക്കണം. പ്രത്യേകിച്ച് മധുരമുള്ള ആഹാര വസ്തുക്കൾ. അവ ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ വേഗത്തിലാക്കുന്നു. ഇനി അടുത്തതായിട്ട് പല്ലിൻ്റെ ആരോഗ്യവും ശുചിത്വവും. രാവിലെ ഭക്ഷണത്തിന് മുമ്പും രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷവും ബ്രഷ് ഉപയോഗിച്ച് പല്ല് വൃത്തിയാക്കണം. അടുത്ത പോയിന്റ്, കൂടാതെ ഓരോ തവണയും ഭക്ഷണശേഷം വായ വൃത്തിയാക്കണം. അടുത്തത്, അധികമായി മിഠായിയും ചോക്ലേറ്റും കഴിക്കുന്നത് ഒഴിവാക്കുക. നെക്സ്റ്റ് പോയിന്റ്, പഴങ്ങളും പച്ചക്കറികളും പാലുൽപ്പന്നങ്ങളും കഴിക്കുക. 6 മാസത്തിലൊരിക്കൽ ദന്ത ഡോക്ടറെ കാണുക. പ്രവർത്തനം 6. നാക്ക്. നാക്കിൻ്റെ ധർമ്മങ്ങൾ ഓരോ പോയിന്റ്സ് ആയിട്ടും പറയാം. വിഴുങ്ങാൻ സഹായിക്കുന്നു. പല്ലുകൾക്ക് ചവച്ചരയ്ക്കാൻ പാകത്തിന് ആഹാരത്തെ വായ്ക്കു മുകളിൽ ചലിപ്പിക്കുന്നു. രുചിയറിയാൻ നാക്കിലെ സ്വാദ് മുകുളങ്ങൾ നമ്മെ സഹായിക്കുന്നു. അടുത്തത് ഉമിനീർ ഗ്രന്ഥികൾ. ഉമിനീർ ഗ്രന്ഥികളുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോ പോയിന്റായിട്ട് പറയാം. ദഹന പ്രക്രിയയിൽ ഉമിനീരും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നെക്സ്റ്റ്, ഉമിനീർ ഗ്രന്ഥികളിലാണ് ഉമിനീരിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്. പ്രവർത്തനം 7. ആഹാരം അന്നപഥത്തിലൂടെ. വായയിൽ നിന്ന് ആഹാരം ആദ്യം എത്തുന്നത് എവിടെയാണ്? അന്നനാളം. വായ്ക്കുള്ളിൽ വെച്ച് ചവച്ചരയ്ക്കപ്പെട്ട ആഹാരം അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തുന്നു. അടുത്തത് ബി ക്വസ്റ്റ്യൻ, എന്താണ് അന്നനാളം? ആൻസർ, വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം. ഇത് പേശികളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തത് സി, എന്താണ് പെരിസ്റ്റാൾസിസ്? അന്നനാള ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനം കൊണ്ടാണ് ആഹാരം ആമാശയത്തിലെത്തുന്നത്. ഈ ചലനമാണ് പെരിസ്റ്റാൾസിസ്. അടുത്തത് പ്രവർത്തനം 8. ആഹാരം ആമാശയത്തിൽ. ഓരോ പോയിന്റ്സ് ആയിട്ട് പറയാം. ആമാശയത്തിൽ വച്ച് ആഹാരം ഭാഗികമായി ദഹിക്കുന്നു. അടുത്തത്, ആഹാര പദാർത്ഥങ്ങൾ 4 മുതൽ 5 മണിക്കൂർ വരെ ആമാശയത്തിൽ നിലനിൽക്കും. ആഹാരം കുഴമ്പ് രൂപത്തിലാകുന്ന. അടുത്തത്, ആമാശയരസം ദഹനത്തിന് സഹായിക്കുന്നു. നെക്സ്റ്റ് പോയിന്റ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് മാംസ്യത്തിൻ്റെ ദഹനം, രോഗാണുക്കളെ നശിപ്പിക്കൽ. പ്രവർത്തനം 9. ആഹാരം ചെറുകുടലിൽ. ആൻസർ പോയിന്റ്സ് ആയിട്ട് പറയാം. മനുഷ്യൻ്റെ ചെറുകുടലിന് 5 മുതൽ 6 മീറ്റർ വരെ നീളമുണ്ട്.
പോയിന്റ്സ്: പോഷണത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നതും പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതും ഇവിടെ വെച്ചാണ്. അടുത്ത പോയിന്റ്, ചെറുകുടലിൻ്റെ ആദ്യ ഭാഗത്തു വച്ച് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനം പൂർണ്ണമാകുന്നു. അടുത്തത് ബി ക്വസ്റ്റ്യൻ, ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ എങ്ങനെയാണ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്? ആൻസർ, ചെറുകുടലിൻ്റെ ഭിത്തിയിൽ കാണുന്ന വിരലുകൾ പോലുള്ള സൂക്ഷ്മങ്ങളായ ഭാഗങ്ങളാണ് വില്ലസുകൾ. ഇവയിലൂടെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇതാണ് പോഷണത്തിൻ്റെ മൂന്നാം ഘട്ടം. പ്രവർത്തനം 9, 10. ആൻസർ എ, ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷകഘടകങ്ങളുടെ ആഗിരണത്തിനു ശേഷമുള്ള അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. വൻകുടലിൽ വച്ച് ദഹനാവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണങ്ങളും ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. തുടർന്ന് മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഈ പുറന്തള്ളൽ പ്രക്രിയയാണ് മലവിസർജനം. ഇത് പോഷണത്തിൻ്റെ അഞ്ചാം ഘട്ടമാണ്. ഇനി അടുത്തത് B question. B point B, ആഹാരം സ്വീകരിക്കുക. അത് ബോക്സ് ആയിട്ട് പിന്നെ ഒരു ഏരോ കൊടുത്ത് ദഹനം, ഒരു ഏരോ ആഗിരണം, സ്വാംശീകരണം, വിസർജനം. ഇനി സി, മനുഷ്യൻ്റെ ദഹന വ്യവസ്ഥയുടെ ചിത്രീകരണം നിരീക്ഷിക്കൂ. ചിത്രീകരണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളുടെ പേരും ധർമ്മവും എഴുതൂ. ഒരു പിക്ചർ വരയ്ക്കുക. മനുഷ്യൻ്റെ പിക്ചർ വരച്ചിട്ട് വായ എന്ന് കൊടുത്തിട്ട് എഴുതുക. പിന്നെ അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലാശയം, ഇത് കൃത്യമായിട്ട് അടയാളപ്പെടുത്താം.
പ്രവർത്തനം 11. ഏകകോശ ജീവിയായ അമീബയിൽ നടക്കുന്ന പോഷണത്തിൻ്റെ ചിത്രീകരണമാണ്. അമീബയുടെ ചിത്രം വരച്ചിട്ട് ആഹാരപദാർത്ഥം, ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം, പുറന്തള്ളൽ. ബി, നമ്മുടെ ദഹന വ്യവസ്ഥയുമായി കോഴി, പൂച്ച എന്തെങ്കിലും സാമ്യം കാണുന്നുണ്ടോ? പശു എന്തെങ്കിലും സാമ്യം കാണുന്നുണ്ടോ? അന്നനാളം, ആമാശയം മുതലായവയിൽ സാമ്യമുണ്ട്. പ്രവർത്തനം 12. മനുഷ്യനും മത്സ്യങ്ങളും വെള്ളത്തിൽ നീന്തുന്നുണ്ട്. ഈ മനുഷ്യന് ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിക്കാതെ എത്ര സമയം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ കഴിയും? മത്സ്യത്തെ പോലെ നമുക്ക് എന്താണ് വെള്ളത്തിൽ നിന്നും ഓക്സിജൻ സ്വീകരിക്കാൻ കഴിയാത്തത്? മനുഷ്യരുടെയും മത്സ്യങ്ങളുടെയും ശ്വസന വ്യവസ്ഥയിലുള്ള വ്യത്യാസമാണ് ഇതിനു കാരണം. അടുത്ത ക്വസ്റ്റ്യൻ, എന്താണ് ഉച്ഛ്വാസവും നിശ്വാസവും? ആൻസർ, വായു ശ്വാസകോശത്തിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്ന പ്രവർത്തനമാണ് നിശ്വാസം.
അടുത്തത്, മനുഷ്യനിൽ ശ്വസന പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നത്? ഒരു മാതൃക നിർമ്മിച്ച് ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കാം. ആൻസർ: ആവശ്യമായ സാമഗ്രികൾ: വൈറ്റ് ട്യൂബ്, ഒരു വലിയ ബലൂൺ, രണ്ട് ചെറിയ ബലൂണുകൾ, അടിഭാഗം വെട്ടിമാറ്റിയ പ്ലാസ്റ്റിക് ബോട്ടിൽ, ചരട്, റബ്ബർ ബാൻഡ്, പേപ്പർ ബോൾ തുടങ്ങിയവയാണ് ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ. അടുത്തത്, അതൊരു ചിത്രമായിട്ട് ഇങ്ങനെ വരയ്ക്കുക. പ്ലാസ്റ്റിക് ബോട്ടിൽ, വൈറ്റ് ട്യൂബ്, ചെറിയൊരു ബലൂൺ, റബ്ബർ ബാൻഡ്, വലിയ ബലൂൺ ഇങ്ങനെ കെട്ടി ഇതേപോലെ ചിത്രമൊക്കെ ഡിസൈൻ ചെയ്യാം. ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു സംവിധാനമുണ്ടാക്കുക. വലിയ ബലൂണിൻ്റെ മധ്യത്തിൽ ഉള്ളിലെ ഒരു ചെറിയ പേപ്പർ ബോൾ വെച്ച് ഉൾഭാഗത്ത് റബ്ബർ ബാൻഡും പുറം ഭാഗത്ത് ചരടും കെട്ടുക. റബ്ബർ ബാൻഡിൻ്റെ മറ്റേയറ്റം വൈറ്റ് ട്യൂബിൽ ഉറപ്പിക്കുക. ബലൂൺ ബോട്ടിലിൻ്റെ അടിഭാഗത്ത് വലിച്ചു കെട്ടുക. വൈറ്റ് ട്യൂബിൻ്റെ മുകളറ്റം അടപ്പുമായി ചേരുന്ന ഭാഗം പശയിട്ട് വായു കടക്കാത്ത വിധം ഉറപ്പിക്കുക. അടുത്തത് പ്രവർത്തന രീതി. വലിയ ബലൂണിൽ കെട്ടിയ ചരട് മെല്ലെ താഴേക്ക് വലിക്കുക. വലിയ ബലൂൺ താഴേക്ക് വലിഞ്ഞു വരുമ്പോൾ ചെറിയ ബലൂണുകൾ വികസിക്കുന്നില്ലേ? ചരട് വിടുമ്പോഴോ? ചരടിൽ പിടിച്ച് വലിയ ബലൂൺ താഴേക്ക് വലിച്ചപ്പോൾ കുപ്പിക്കകത്തെ രണ്ട് ബലൂണുകളും വികസിക്കുന്നത് എന്തുകൊണ്ട്? അടുത്തത്, വലിയ ബലൂണിൽ ഘടിപ്പിച്ചിരിക്കുന്ന ചരട് താഴേക്ക് വലിക്കുമ്പോൾ കുപ്പികളിലെ വ്യാപ്തം കൂടുകയും മർദ്ദം കുറയുകയും ചെയ്യും. അപ്പോൾ കുപ്പിയുടെ പുറത്തുള്ള വായു വൈറ്റ് ട്യൂബ് വഴി കുപ്പിക്കുള്ളിലെ ബലൂണുകളിലേക്ക് പ്രവേശിക്കുന്നു. അതിനാൽ കുപ്പിക്കുള്ളിലെ ബലൂണുകൾ വികസിക്കുന്നു. അടുത്തത്, ചരട് വിടുമ്പോൾ കുപ്പിക്കകത്തെ ബലൂണുകൾ സങ്കോചിക്കുന്നതെന്തുകൊണ്ട്? വലിയ ബലൂണിൽ ഘടിപ്പിച്ച ചരട് വിടുമ്പോൾ വലിയ ബലൂണിൻ്റെ കുപ്പിക്കകത്തേക്ക് നീങ്ങുന്നു. അപ്പോൾ കുപ്പിയുടെ ഉള്ളിലെ വ്യാപ്തം കുറയുകയും മർദ്ദം വർദ്ധിക്കുകയും ചെയ്യുന്നു. തൽഫലമായി കുപ്പിക്കുള്ളിലെ ബലൂണുകൾക്കുള്ളിൽ വായു പുറത്തേക്ക് പോയി സങ്കോചിക്കുന്നു. പ്രവർത്തനം 13. മനുഷ്യ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം. മനുഷ്യൻ്റെ ഒരു ചിത്രമൊക്കെ വരയ്ക്കുക. ശ്വാസനാളം, നാസാദ്വാരം, ശ്വസനി, ശ്വസനിക, വായുഅറ, ഡയഫ്രം ഇതൊക്കെ ചിത്രത്തിൽ കാണുന്ന പോലെ വരച്ച് അടയാളപ്പെടുത്തുക. മനുഷ്യൻ്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറയാണ് ഔരാശയം. അതിനു താഴെയുള്ള ഭാഗമാണ് ഉദരാശയം. ഇവ വേർതിരിക്കുന്ന പേശീനിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. ഇതല്പം മേലോട്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്. ഇതിന് കമാനാകൃതിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഉച്ഛ്വാസവും നിശ്വാസവും നടക്കുമ്പോൾ ഡയഫ്രത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? ഉച്ഛ്വാസ സമയത്ത് ഡയഫ്രം ചുരുങ്ങുകയും വളവൽപ്പം നിവരുകയും ചെയ്യുന്നു. അതിനാൽ ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. തൽഫലമായി അന്തരീക്ഷവായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. ശ്വാസകോശം വികസിക്കുകയും ചെയ്യുന്നു. നിശ്വാസ സമയത്ത് ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു. ശ്വാസകോശവും പൂർവ്വസ്ഥിതിയിലാകുന്നു. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്നു. ഉച്ഛ്വാസ സമയത്താണോ നിശ്വാസ സമയത്താണോ ഔരാശയത്തിൻ്റെ വ്യാപ്തി കൂടുന്നത്? ആൻസർ ഉച്ഛ്വാസ സമയത്താണ്. ഇനി അടുത്തത് പ്രവർത്തനം 14, ശ്വസനപഥം. എന്താണ്? നാസാദ്വാരത്തിലൂടെ അകത്തുകടക്കുന്ന വായു ശ്വാസകോശങ്ങളിലെ വായു അറയിലെത്തുന്നു. വായുവിൻ്റെ ഈ സഞ്ചാരപാതയാണ് ശ്വസനപഥം. ബി. സൂചനകൾ ഉപയോഗിച്ച് ശ്വസനപഥത്തിലെ ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കൂ. നാസാദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വസനിക. വായു അറ. ശ്വസനപഥത്തിലൂടെയുള്ള വായുവിൻ്റെ സഞ്ചാരം സാധ്യമാകുന്നത് എങ്ങനെയാണ്? ഉച്ഛ്വാസം, നിശ്വാസം. ഉച്ഛ്വാസത്തിൽ ഡയഫ്രം ചുരുങ്ങി വളവൽപ്പം നിവരുന്നു. വാരിയെല്ലിൻ കൂട് ഉയരുന്നു. ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. ശ്വാസകോശം വികസിക്കുന്നു. വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. അടുത്തത് നിശ്വാസം. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തു പോകുന്നു. ഔരാശയത്തിൻ്റെ വ്യാപ്തി കുറയുന്നു. ശ്വാസകോശം ചുരുങ്ങുന്നു. ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു. വാരിയെല്ലിൻകൂട് താഴുന്നു. പ്രവർത്തനം 15. ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും വിവിധ ഘടകങ്ങളുടെ അളവ് കാണിക്കുന്ന പട്ടിക നിരീക്ഷിക്കൂ. ഉച്ഛ്വാസവായു അളവ് ശതമാനത്തിൽ, നിശ്വാസവായു അളവ് ശതമാനത്തിൽ. ഓക്സിജൻ 21, നിശ്വാസവായുവിൽ ഓക്സിജൻ 15, കാർബൺ ഡയോക്സൈഡ് 0.04, കാർബൺ ഡയോക്സൈഡ് 4, nitrogen 78, nitrogen 78, ജലബാഷ്പം 0.96, ജലബാഷ്പം 3. നിശ്വാസവായുവിലെയും ഉച്ഛ്വാസവായുവിലെയും എല്ലാ ഘടകങ്ങളുടെയും അളവ് ഒരുപോലെയാണോ? അല്ല. ഏതൊക്കെ ഘടകങ്ങളുടെ അളവിലാണ് വ്യത്യാസം വരുന്നത്? ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, ജലബാഷ്പം. ഉച്ഛ്വാസവായുവിനെ അപേക്ഷിച്ച് നിശ്വാസവായുവിൽ കൂടിയ അളവിലുള്ള ഘടകങ്ങൾ ഏതെല്ലാമാണ്? അളവിൽ കുറവ് വന്ന ഘടകം ഏതാണ്? കാർബൺ ഡയോക്സൈഡ്, ജലബാഷ്പം. നിങ്ങളുടെ കണ്ടെത്തലുകൾ വിശകലനം ചെയ്യൂ. ശ്വസനത്തിൽ നാം ഉപയോഗപ്പെടുത്തുന്ന വാതകം ഓക്സിജനാണ്. പ്രവർത്തനം 16. ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങുന്ന സന്ദർഭങ്ങൾ.
ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് പ്രഥമ ശുശ്രൂഷയാണ് നൽകേണ്ടത്? ആൻസർ: ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങിയാൽ ആ വ്യക്തിയോട് ശക്തിയായി ചുമയ്ക്കാൻ ആവശ്യപ്പെടണം. ചുമയുടെ ശക്തിയിൽ ആഹാരവസ്തു പുറന്തള്ളപ്പെടും. അടുത്ത പോയിന്റ്, ശ്വാസതടസ്സം നേരിട്ട വ്യക്തിയെ ചിത്രത്തിൽ കാണുന്ന പോലെ അല്പം കുനിച്ചു നിർത്തി പിറകിലായി നിന്ന് രണ്ടു കൈകൾ കൊണ്ടും അപകടത്തിൽപ്പെട്ടയാളുടെ വയറിൽ ശക്തിയായിട്ട്, ആവശ്യമെങ്കിൽ ഏതാനും തവണ ഇത് ആവർത്തിക്കാം. ചെറിയ കുട്ടികളാണെങ്കിൽ ചിത്രത്തിൽ കാണുന്ന പോലെ കമഴ്ത്തിപ്പിടിച്ച് തോളെല്ലുകൾക്കിടയിലായി ശക്തിയായി തട്ടണം. ആവശ്യമെങ്കിൽ വൈദ്യസഹായം ലഭ്യമാക്കണം. പുകവലിയും ആരോഗ്യ പ്രശ്നങ്ങളും. പുകവലി ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. പുകയിലടങ്ങിയ കരിയും ടാറും മറ്റ് വിഷപദാർത്ഥങ്ങളും ശ്വാസകോശത്തിൽ തങ്ങിനിൽക്കും. ഇത് നിലയ്ക്കാത്ത ചുമയ്ക്ക് കാരണമാകും. പുകയിലയിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. പ്രവർത്തനം 17. ശ്വസനത്തിലെ വൈവിധ്യം. നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ജലജീവിയാണല്ലോ പാരാമീസിയം. ഏകകോശ ജീവിയായ ഇവയിൽ എങ്ങനെയാണ് വാതകവിനിമയം നടക്കുന്നത്? നോക്കാം നമുക്ക് എങ്ങനെയാണ്. പാരാമീസിയം ചിത്രം വരയ്ക്കുക. കോശസ്തരം, കാർബൺ ഡയോക്സൈഡ്, ഓക്സിജൻ ഇവ അടയാളപ്പെടുത്തുക. പ്രവർത്തനം 18. എന്താണ് ശ്വസനം? ആൻസർ: ജീവികൾ അവയുടെ പരിസരത്തു നിന്നും ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ശ്വസനം. ശ്വസനത്തിലെ വൈവിധ്യം. ജീവി ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗം. മണ്ണിര ഈർപ്പമുള്ള ത്വക്ക്. മത്സ്യം ശകുലങ്ങൾ. തവള കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശം, വെള്ളത്തിലായിരിക്കുമ്പോൾ ഈർപ്പമുള്ള ത്വക്ക്. ചിലന്തി ബുക്ക് ലങ്സ്. സസ്യങ്ങളുടെ ശ്വസനം. ജന്തുക്കളെപ്പോലെ സസ്യങ്ങളും അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു. ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് ഈ വാതകവിനിമയം നടക്കുന്നത്. സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? Carbon dioxide. സസ്യങ്ങളിൽ വാതകവിനിമയം നടക്കുന്നത് എവിടെയാണ്? ആസ്യരന്ധ്രം. വിലയിരുത്താം. തന്നിരിക്കുന്നവയിൽ ശരിയായ കൂട്ടമേത്? ആട്, കുതിര, കാക്ക, പ്രാവ്. ഇതിൽ മനുഷ്യൻ, കോഴി, കുരങ്ങൻ, മയിൽ മിശ്രാഹാരിയാണ്. അതാണ് ശരി. താഴെ പറയുന്ന അവയവങ്ങളിൽ ഏതിലാണ് ദഹനം പൂർത്തിയാകുന്നത്? ചെറുകുടൽ. 6 വയസ്സുള്ള ഒരു കുട്ടിയുടെയും